ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കോന്നിയിലേക്ക് പോയ ഫാമിലി ട്രിപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. കാരണം കോന്നിയിലെ കവാടമാണിത്. ഫസ്റ്റ് പോയത് ഞങ്ങൾ ആനക്കൂട്ടിലേക്കാണ്. എൻ്റെ കമ്പകത്തിൻ്റെ മരം കൊണ്ട് നിർമ്മിച്ച ഈ ആനക്കൂട്ടിൽ പക്ഷേ ഇപ്പോൾ ആനകളൊന്നുമില്ല കേട്ടോ. അഴികൾ കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊരുത്ത് വെച്ചിരിക്കുന്ന അഴികളാണിത്. ആനകളൊന്നുമില്ലാതെ ഒഴിഞ്ഞ ഈ ആനക്കൂട് കാണുമ്പോൾ ഒരാനയെങ്കിലും അതിലുണ്ടായിരുന്നെങ്കിലെന്ന് തോന്നി അന്നേരം. അതിൻ്റെ പിറകിലായിട്ടൊരു പ്രതിമ കണ്ടോ, ഒരു മുത്തശ്ശിയും ഒരു കൊച്ചുമകനും ആനക്കൂട്ടിലേക്ക് അങ്ങ് നോക്കി നിൽക്കുകയാണ്. വള്ളിനിക്കറും സ്ലേറ്റും പിടിച്ച്. മുത്തശ്ശിയാണെങ്കിൽ ഒരു ഊന്നുവടിയുമായി തലക്കുമീതെ കൈയും വെച്ച നോക്കിയിരിക്കുന്നത്. പിന്നെ പുല്ല് കൊണ്ട് നിർമ്മിച്ച ഒരാനയെ കണ്ടോ, പുല്ല് നല്ല രീതിയിൽ വെട്ടി ഒതുക്കി ഉണ്ടാക്കിയാണ്. പിന്നെ ഒരു ആമ്പൽക്കുളം, ആ ആമ്പൽക്കുളത്തിൻ്റെ കരയ്ക്കുമുണ്ട് ഒരു കുഞ്ഞാനക്കുട്ടി. അവിടെയുമുണ്ട് 5-6 ആമ്പൽ, നീലാമ്പൽ പൂക്കൾ. നല്ല രസമുണ്ടല്ലേ കാണാൻ. അതിമനോഹരമായി പുല്ല് വെട്ടിയൊരുക്കി സ്വാഗതമോതി നിൽക്കുവാണ് കോന്നി. പിന്നെ വേറൊരു പ്രതിമയും കൂടി അവിടെ നിൽപ്പുണ്ട്, അത് പിന്നെ പറയാം. അതിൻ്റെ സ്വാഗതം നല്ല അതിമനോഹരമായി എഴുതിയിരിക്കുന്നത് കണ്ടോ. പിന്നെ അതാ ചിൽഡ്രൻസ് പാർക്ക്, അവിടെ എൻ്റെ മക്കൾ രണ്ട് പേരും ഊഞ്ഞാലാടുന്നത് കണ്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് അങ്ങോട്ടും അടി കൂടുകയെന്നാണ് തോന്നുന്നത്. രണ്ട് പേരും അടുത്ത് കണ്ടാൽ അങ്ങ് അടിപിടിയാ. പിന്നെ ഇതാ നമ്മൾ കൊച്ചയ്യപ്പൻ്റെ അടുത്തെത്തി. വട്ടം കറങ്ങി നടപ്പാണ് കക്ഷി. പിന്നെ ഏതാണ്ട് വേറൊരു കൊമ്പൻ, കുറച്ച് ശൗര്യക്കാരനാണെന്ന് തോന്നുന്നു. ആണ്ട തുമ്പിക്കൈ ചുരുട്ടി ആട്ടി നോക്കുക, രൂക്ഷമായിട്ടാണ് ഞങ്ങളെ നോക്കുന്നത്. അങ്ങ് അഴിച്ചു വിട്ടിരുന്നെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്കങ്ങ് ഓടി വരാമെന്ന് തോന്നും. ആണ്ട് ആട്ടം കണ്ടോ, തുമ്പിക്കൈ ആട്ടി ആട്ടി നിൽക്കുക. ഇഷ്ടം പുല്ലൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളതാണ് ഇതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ, ഇത് എൻ്റെ കുഞ്ഞ് പറഞ്ഞത് ഇതാണ്ട് ഇത് വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയതാണെന്ന് ഈ ആനയെ. അതിന് ചിറകൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണ് കണ്ടോ, പിന്നെ അതിൻ്റെ തുമ്പിക്കൈയും പിന്നെ ചിറകും നല്ല രസമുണ്ട് അത് കാണാൻ. അതും കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഈക്കോ ടൂറിസം എന്ന് എഴുതിയിരിക്കുന്ന പുല്ലും. പിന്നെ ഇതാണ്ട് മ്യൂസിയത്തിനകത്ത് കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ് ആനയുടെ അസ്ഥികൂടം. ഇതൊക്കെ കാണാൻ കിട്ടുന്നത് ഒരു അപൂർവ കാഴ്ച തന്നെയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നതെന്നറിയോ? ആനയുടെ അസ്ഥികൂടം, പിന്നെ ആനയുടെ തലയോട്ടി.
പിന്നെയും വേറെ പലതുണ്ട്, ഒന്നും വ്യക്തമായി എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. പിന്നെ ഇതാ ആനയുടെ ബദ്ധ ശത്രുക്കളായത് കേട്ടോ. തോട്ടിയുണ്ട്, കത്തിയുണ്ട്, പിന്നെ കൊമ്പ് ചുറ്റ്, പിന്നെ കണ്ടോ ഇത് കട കാണുന്നതെല്ലാം ആനയ്ക്ക് ഭയങ്കര എതിർപ്പുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. പിന്നെ കാണാൻ പോകുന്നത് കണ്ടോ ആനയുടെ പല്ല്. എന്തോ വലിപ്പമാണ് ആനയുടെ പല്ലിന്. പിന്നെ കണ്ട കത്തി. പിന്നെ ഏതാ ചങ്ങല. ചങ്ങല കണ്ടോ, ആനയുടെ ചങ്ങല. പിന്നെ ഇതൊക്കെ ആനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. പിന്നെ ഇതാ മ്യൂസിയത്തിനകത്ത് കണ്ട വേറെ കാഴ്ചകളാണിത്. പടങ്ങൾ, ആനയുടെ പല പല ആനയുടെ പടങ്ങൾ. പിന്നെ ഇതാണ് ഒരു നമ്മൾ വനത്തിൽ പോയ പ്രതീതിയാണ്, ഒത്തിരി ആനക്കൂട്ടങ്ങൾ. അതിൻ്റെ അടിയിലൊക്കെ ഓരോ ഡിസ്ക്രിപ്ഷനും ഉണ്ട് കേട്ടോ, ഓരോ ആനയുടെ ഫോട്ടോയ്ക്ക് അടിഭാഗത്തും. പിന്നീട് രൂക്ഷമായി നിൽക്കുന്നൊരു കണ്ണ് കണ്ടോ ഒരാനയുടെ, അയ്യോ കാണുമ്പോൾ തന്നെ പേടിയാവുക. പിന്നെ ഇതാ അതിമനോഹരമായ വേറൊരു കാഴ്ച, കാറ്റിൽ നിന്ന് തടി പിടിക്കുന്നതും ആനയുടെ ജോലികളൊക്കെ ഇത് ചിത്രീകരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. തടി പിടിച്ച് ലോറിയിൽ കയറ്റുന്നതാണ് ഈ കാഴ്ച. Loading loading. പിന്നെ ഇതാ നമ്മുടെ പിടിയാനകൾ, അത് നല്ല ശാന്തമായി വാലാട്ടി നിൽക്കുകയാണ്. ഈ ആനയുടെ പേര് പ്രിയദർശിനി. 42 വയസ്സുണ്ട് പുള്ളിക്കാരിക്ക്. ശാന്തമായി അങ്ങ് വാലും തലയൊക്കെ ആട്ടി നിൽക്കുക. പിന്നെ അടുത്ത ഇതാണ്ട് അടുത്ത കക്ഷിയെ കണ്ടോ, ഇവളുടെ പേര് മീന. പുല്ലൊക്കെ വാരി തലയിലിട്ട് തലയാട്ടി അങ്ങ് രസിച്ച് നിൽക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കൊച്ചയ്യപ്പൻ കൂട് പൊളിക്കാനായി തുടങ്ങുവാണെന്ന് തോന്നുന്നു, കണ്ടോ. പിന്നെ ഇതൊക്കെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ഗേറ്റിന് വെളിയിലോട്ട് വന്നപ്പോൾ കണ്ട അതിമനോഹരമായ കാഴ്ച, കടലാസ് പൂക്കൾ. Thank you.